നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ ശുഭകരമായ ചില തൊടുകുറി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. വളരെ ശുഭകരം എന്നാൽ നിങ്ങളിപ്പോൾ ജീവിതത്തിൻ്റെ ഏത് മോശമായ അവസ്ഥയിൽ പോകുന്നവരാണെങ്കിലും ഈ പറയുന്ന ശുഭഫലങ്ങൾ വന്നു ചേരുന്നതാണ്. അത്രയ്ക്ക് ശുഭകരമായ ചില ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇവിടെ തന്നിരിക്കുന്ന മൂന്ന് ചിത്രങ്ങളിൽ ആദ്യത്തെ ചിത്രം ശിവഭഗവാന്റെ വളരെ മനോഹരമായ ഒരു ചിത്രമാണ്. രണ്ടാമത്തേത് ഗണപതി ഭഗവാന്റെ ചിത്രമാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തേത് varahi അമ്മയുടെ ഒരു ചിത്രമാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മൂന്ന് ചിത്രങ്ങളിലേക്ക് നിങ്ങൾ മാറി മാറി നോക്കുക. നോക്കിയതിന് ശേഷം ഒരു നിമിഷം കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കിക്കൊണ്ട് നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ ആകർഷിച്ച ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയം നിങ്ങളുടെ മനസ്സ് പറയുകയാണ്, ഇതാണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത്. ആ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ഏതെങ്കിലും രീതിയിൽ സാമ്യമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി കണക്കാക്കുക. ആദ്യമായി നിങ്ങൾ തിരഞ്ഞെടുത്തത് ശിവഭഗവാനെ ആണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില സംഭവങ്ങൾ നടക്കാൻ പോവുകയാണ്. ഒരുപാട് കാലമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന, നിങ്ങളുടെ മനസ്സ് വല്ലാതെ ആഗ്രഹിക്കുന്ന ആഗ്രഹം അത് ഭഗവാൻ നടത്തിത്തരും എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ശിവഭഗവാന്റെ ഒരു അനുഗ്രഹം നിങ്ങളോടൊപ്പം ഉണ്ട്. ഭഗവാനെ തിരഞ്ഞെടുത്തത് വഴി നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹത്തിന് പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ കിട്ടും എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പല വഴിത്തിരിവുകളും ഉണ്ടാകും. അത് ചിലപ്പോൾ ഒരു ദുരിതം നീങ്ങുന്നതാകാം, അല്ലെങ്കിൽ ഒരു ദുഃഖം നീങ്ങുന്നതാകാം, ഏതെങ്കിലും ഒരു കാര്യം നേടുന്നതാകാം, ഒരു ജോലി ലഭിക്കുന്നതാകാം, അല്ലെങ്കിൽ ഒരു വിവാഹം നടക്കുന്നതാകാം. അങ്ങനെ എന്തുമാകാം. നിങ്ങളുടെ ഒരു ആഗ്രഹം നടന്നു കിട്ടാൻ പോവുകയാണ്. ഇനി നിങ്ങൾ രണ്ടാമത്തെ ചിത്രമായ ഗണപതി ഭഗവാന്റെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മംഗളകാര്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ഗണപതി ഭഗവാൻ മംഗളകാര്യങ്ങളുടെ ദേവനാണ്. സകല വിഘ്നങ്ങളും ഒഴിച്ച് ജീവിതം ഏറ്റവും മനോഹരമാക്കി തരുന്ന ദേവനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മഹാ അത്ഭുതം നടക്കുമെന്നാണ് ഇവിടെ ഫലം പറയുന്നത്. താമസമില്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ച സംഭവിക്കും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന പലതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വീടിനടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ഒരു തവണ ഈ പറയുന്ന വഴിപാട് ചെയ്യുക. കറുക മുക്കുറ്റിമാല ഭഗവാന് ചാർത്തി പ്രാർത്ഥിക്കുക എന്നതാണ്. കറുകയും മുക്കുറ്റിയും ഇടകലർത്തി കെട്ടിയ മാല വാങ്ങി ഭഗവാന് ചാർത്തി പ്രാർത്ഥിക്കുക. എല്ലാ മാസവും ചതുർത്ഥി നാൾ എന്നാണെന്ന് നോക്കിയിട്ട് ആ ചതുർത്ഥി നാളിൽ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ സൗകര്യാർത്ഥം ഈ മാസമോ അടുത്ത മാസമോ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഒറ്റ തവണ ചെയ്താൽ മതി, നിങ്ങളുടെ ജീവിതത്തിൽ ഞെട്ടലുണ്ടാക്കുന്ന ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി നിങ്ങൾ മൂന്നാമത്തെ ചിത്രമായ varahi അമ്മയുടെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ മഹാഭാഗ്യം എന്തെന്നാൽ സാമ്പത്തികമായിട്ടുള്ള വലിയ രീതിയിലുള്ള ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നാണ്. അത് പല രീതിയിലൂടെ സാമ്പത്തിക ഉയർച്ച നിങ്ങളെ തേടി വരും. അത് ചിലപ്പോൾ ഒരു ജോലി ലഭിക്കുന്നതിലൂടെയാവാം, കടം കൊടുത്ത പൈസ തിരികെ ലഭിക്കുന്നതിലൂടെയാകാം. അങ്ങനെ പല രീതിയിലും നിങ്ങളെ സാമ്പത്തികമായി ഉയർച്ച തേടി വരുന്നതാണ്. ഈ മൂന്ന് ചിത്രങ്ങളിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത ദേവത ഏതാണോ അത് മഹാദേവൻ്റെ ആണെങ്കിലും varahi അമ്മയുടെ ആണെങ്കിലും അതല്ലെങ്കിൽ ഗണപതി ഭഗവാന്റെ ആണെങ്കിലും ആ ദേവതകളുടെയൊക്കെ നാമങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ചിത്രമാണെന്നൊക്കെ നമുക്കറിയാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.